Shanvi vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ പോട്ടിൽ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന വാട്ടർ പോപ്പി കുറച്ചധികം പൂവിട്ടിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇത് നല്ല ഒരു ലൈറ്റ് യെല്ലോ കളറിൽ വരുന്ന വാട്ടർ പോപ്പിയാണ്. നമ്മൾ വലിയൊരു പാന പോലത്തെ വീട്ടിൽ തന്നെ സെറ്റ് ചെയ്തിട്ട് അതിലാണ് ഈ വാട്ടർ പോപ്പി വെച്ചിട്ടുള്ളത്. ഒരു അത്യാവശ്യം ഒരു തണലുള്ള ഏരിയയിൽ നോക്കി വെച്ച് കൊടുത്താൽ മതി, നിറച്ച് പൂക്കൾ ഉണ്ടാവുന്നതാണ്. ഇതിൽ നമ്മൾ മീനും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഉണ്ടാവുന്നതാണ്. നിറച്ച് മൊട്ടുകളും ഉണ്ട്. അപ്പം ഇത് കാണാൻ നല്ല ഭംഗിയാണ്. ആകെ ഒരു ദിവസമേ നിൽക്കുള്ളെങ്കിലും ഈ ഒരു പൂവ് നല്ല ഭംഗിയിൽ തന്നെ ഉച്ചവരെ വാടാതെ തന്നെ നിൽക്കുന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. നല്ലോണം ഇലകളൊക്കെ തഴച്ച് വളർന്നിട്ടുണ്ട്. ഇതിപ്പോൾ നല്ല രാവിലെ ആയതുകൊണ്ടാണ് ഈ പൂവ് വിരിഞ്ഞ് വരുന്നുള്ളൂ. ഒരു 9 മണിയൊക്കെ ആകുമ്പോൾ നന്നായിട്ട് വിരിയും. ഒരു 3 മണിയൊക്കെ വരെ നല്ല ഹെൽത്തി ആയിട്ട് തന്നെ നിൽക്കുന്നൊരു പ്ലാന്റാണ്. നമുക്ക് കുറേ മുട്ടുകളും ഉണ്ട്. നമ്മൾ ഈ ഒരു പോട്ട് സെറ്റ് ചെയ്തിരിക്കുന്നത് വെച്ചിട്ട് മണ്ണ് കുറച്ച് ചാണകപ്പൊടിയും കൂടി ചേർത്തിട്ടാണ്. ഒരുപാട് മണ്ണൊന്നും വേണ്ട. പിന്നെ ബാക്കിയൊക്കെ നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. പെട്ടെന്ന് തന്നെ തൈകളുണ്ടാവും. നമ്മളാകെ ചെറിയൊരു പീസാണ് കൊണ്ട് ഇട്ടിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ പെട്ടെന്ന് തന്നെ ഉണ്ടായി വരുന്നുണ്ട്. കണ്ടില്ലേ, ഇതിൻ്റെ ഉള്ളിൽ പിടിച്ചെടുക്കാൻ പറ്റാത്ത രീതിയിൽ നല്ലോണം ഒരുപാട് വേരുകളൊക്കെ ആയിട്ട് ഒരുപാട് തൈകൾ ഉണ്ടായി വന്നിട്ടുണ്ട്. ചെറിയ ഇതുപോലെ ഇപ്പോൾ ഞാൻ പിടിച്ചൊരു ചെറിയൊരു പീസായിരുന്നു ഈ ഒരു പോട്ടിലിട്ടിട്ട്. ഇപ്പോൾ നിറച്ച് ഇലകളൊക്കെ വന്നിട്ട് എന്നും പൂക്കൾ ഉണ്ടാകുന്ന രീതിയിലേക്കായി വന്നിട്ടുണ്ട്. ഇതാ മുട്ടുകളൊക്കെ ഒരുപാടുണ്ട്. ഇതൊക്കെ ഇനി വിരിയാനുള്ള മുട്ടുകളാണ്. ചട്ടിക്ക് പുറത്തേക്കൊക്കെ ഒരുപാട് മുട്ടുകൾ ഉണ്ടായി വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഒരു ഫിഷ് ടാങ്കൊക്കെ ഉള്ളവരാണ്, ചെടി മീനൊക്കെ വളർത്തുന്നവരാണെങ്കിൽ ഇത് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ കാണാൻ നല്ല ഭംഗിയായിരിക്കും. അല്ലാതെ തന്നെ നമുക്ക് വീട്ടിൽ ഒരു ഡെക്കറേറ്റീവായിട്ട് ഒരു ഭാഗത്ത് ചെറിയൊരു ബോട്ടിൽ വെള്ളമൊക്കെ നിറച്ചിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കാവുന്നതാണ്. ചെറിയ പാത്രമാണെങ്കിലും പെട്ടെന്ന് തന്നെ ഉണ്ടായി കിട്ടുന്നുള്ളതാണ്. പക്ഷെ പെട്ടെന്ന് തന്നെ ഒരുപാട് വളർന്നു വരുന്നതുകൊണ്ട് ഇതുപോലെ നമ്മൾ കുറച്ച് വലിയ പോട്ട് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വാട്ടർ പോപ്പി എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.